Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധം തുടരുന്നു. വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി.
ഏറ്റുകുലക്കും പോലീസ്, ഏറ്റുകുലക്കും പോലീസ്, ഏറ്റുകുലക്കും പോലീസ്, ഏറ്റുകുലക്കും പോലീസ്. കാക്കിയൂരണ നാറികളെ, കാക്കിയൂരണ നാറികളെ, കാക്കിയൂരണ നാറികളെ, കാക്കിയൂരണ നാറികളെ. അപ്പൊ കാണാ തിരിച്ചടി, അപ്പൊ കാണാ തിരിച്ചടി, അപ്പൊ കാണാ തിരിച്ചടി, അപ്പൊ കാണാ തിരിച്ചടി. ഡിവൈഎഫ്ഐ വൈദ്യ സഖാവേ, ഡിവൈഎഫ്ഐ വൈദ്യ സഖാവേ, ഡിവൈഎഫ്ഐ വൈദ്യ സഖാവേ, ഡിവൈഎഫ്ഐ വൈദ്യ സഖാവേ, ഡിവൈഎഫ്ഐ.
കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം കമ്മിറ്റി പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു. ടൗണിൽ നടന്ന റോഡ് ഉപരോധം പോലീസ് എത്തിയാണ് അവസാനിപ്പിച്ചത്. ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള നേതാക്കളെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം കമ്മിറ്റി പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചത്. ഉപരോധം കരുവാരക്കുണ്ട് പോലീസ് എത്തിയാണ് അവസാനിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ റഷീദ്, വി കെ ദിലീപ്, വിഷ്ണു സായി, വിനോദ്, ജംഷി നരിയക്കമ്പൊയിൽ, നൌഷാദ് കിളിക്കുന്ന്, നൌഫാൻ നീലാഞ്ചേരി, ഉദയൻ, ഉണ്ണിക്കുട്ടൻ മാതോത്ത്, അനീസ് കാപ്പരക്കുന്ന്, ചിന്നു വലിയട്ട തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.